സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ടൈറ്റിൽ കണ്ട് നിങ്ങൾ ഞെട്ടിയെന്ന് എനിക്കറിയാം. സത്യമാണ്. ഇന്നലെയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സിനിമാ തിയേറ്ററിൽ കയറുന്നത്. ഇനി നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ ആദ്യമായിട്ട് ഞാൻ ഇന്ന് സഭായോഗത്തിന് നടത്തിയ ചില പ്രസ്താവനകൾ കേൾക്കാം. സഭായോഗം കഴിഞ്ഞ് തിരിച്ചു വന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ ക്ലിപ്പ്. ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്ന വീഡിയോ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കാണണം. കണ്ട ശേഷം ഞാൻ പറയുന്ന ചില കമൻറ്റുകൾ കൂടെ ശ്രദ്ധിക്കണം. ആദ്യം നമുക്ക് വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
In my life,
എൻ്റെ ജീവിതത്തിൽ,
मेरा जीवन में सबसे पहले बार मैं एक सिनेमा थिएटर में कल बैठा।
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യമായി സിനിമാ തിയേറ്ററിൽ ഞാനിരുന്നു.
कोई कट एंड पेस्ट मत करो।
ആരും കട്ട് പേസ്റ്റ് ചെയ്യേണ്ട.
जैसे लाइव में जाते हैं फिर लोग दिखाएगा, देखो फिनी पास्टर थिएटर में गया,
ഇത് മാത്രം കേട്ടിട്ട് പറയരുത് ആരും നാളെ ഞാൻ ഫിന്നി പാസ്റ്റർ സിനിമാ തിയേറ്ററിൽ പോയി.
है ना? सही है ना पास्टर जी? आज का जमाना में इतना कट एंड पेस्ट होते हैं। मेरे जीवन में पहले बार मैं एक सिनेमा थिएटर में बैठा।
കട്ട് ആൻഡ് പേസ്റ്റ് ഇന്നത്തെ കാലത്ത് ഒരുപാടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമാ തിയേറ്ററിൽ ഞാൻ ഇരിക്കുന്നത്.
हालेलुया, धन्यवाद यीशु।
ഹല്ലേലൂയ, Praise God.
Hallelujah, hallelujah. मैं शादी को बोला, first time I am inside a cinema theatre.
ഞാൻ സാൻഡിയ ചേച്ചിയോടും പറഞ്ഞു, ആദ്യമായിട്ടാണ് ഞാൻ തിയേറ്ററിനകത്ത്.
बहुत अच्छा बच्चा होके बड़ा हो गया ना, पास्टर का बेटा है ना, कहाँ थिएटर में जाएगा।
പാസ്റ്ററുടെ മകനായി വളർന്നു, അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah.
आपको जानते हैं
നിങ്ങൾക്കറിയാമോ,
थिएटर में बैठा इसका मतलब सिनेमा देखने के लिए नहीं है,
തിയേറ്ററിൽ ഇരുന്നു എൻ്റെ അർത്ഥം സിനിമ കാണുവാൻ വേണ്ടിയല്ല, ആരാധിക്കുവാൻ വേണ്ടി.
आराधना करने के लिए।
അമേൻ, അമേൻ, ഹല്ലേലൂയ,
हम काफी समय से प्रार्थना कर रहे हैं सिनेमा थिएटर्स वर्शिप प्लेस बनना चाहिए।
ആമേൻ. നാം അനേക സമയങ്ങളായി പ്രാർത്ഥിക്കുന്നു സിനിമ തിയേറ്റേഴ്സ് വർഷിപ്പ് പ്ലേസസ് ആയി മാറണം.
मुंबई में थाने में कल रात को एक सिनेमा थिएटर के अंदर वर्शिप हो गया, इसका मतलब क्या है?
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഇന്നലെ താനെയിൽ ഒരു സിനിമ തിയേറ്ററിന്റെ ഉള്ളിൽ ആരാധന നടന്നു. അതിന്റെ അർത്ഥം എന്തുവാ?
God is hearing our prayers.
ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു.
बड़ा बड़ा सिनेमा टॉकीज अभी हाल ये देखे, मेरा मन के अंदर क्या आशा है मालूम है?
ഇത് കണ്ട് എൻ്റെ ഉള്ളിൽ വന്ന ഒരു ആഗ്രഹം,
मीरा रोड में बहुत बड़े बड़े सिनेमा थिएटर्स है,
മിസ്റ്റർ മീര റോഡിൽ വലിയ വലിയ സിനിമ തിയേറ്റേഴ്സ് ഉണ്ട്, അതിൽ ചിലത് അടഞ്ഞു കിടക്കുകയാണ്.
उसमें से कुछ बंद पड़ा है। आप क्यों प्रार्थना नहीं कर रहे प्रभु? वो cinema theatre, hallelujah, let it be open for the worship.
amen, amen, hallelujah, hallelujah. നമുക്കത് പ്രാർത്ഥിച്ച് ആരാധനയ്ക്ക് വേണ്ടി തുറക്കാം.
Claim it, claim it.
പ്രാർത്ഥിക്കുക.
Hallelujah.
Hallelujah.
अगर डीएल मूडी के जमाने में एक बियर बार
DL മൂഡിയുടെ കാലത്ത് ഒരു ബിയർ ബാർ
कलीसिया बन गया तो अपना जमाना में थिएटर्स चर्च बनने दीजिए।
ചർച്ചായി മാറിയെങ്കിൽ നമ്മുടെ കാലത്തും ആമേൻ തിയേറ്റേഴ്സ് ചർച്ചായി മാറട്ടെ.
India, listen me, it is happening in India, it is happening in India.
India കേട്ടുകൊള്ളുക, ये India में हो रही है.
India सुन लीजिए, ये भारतवर्ष में हो रहे।
ഇന്ത്യ കേട്ടുകൊള്ളുക, അത് ഇന്ത്യയിൽ സംഭവിക്കുന്നു.
hallelujah.
Thangaselvam was there.
Thangaselvam pastor ഉണ്ടായിരുന്നു അവിടെ.
He was the coordinator for that program.
ആ മീറ്റിങ്ങിന്റെ കോർഡിനേറ്റർ ആയിരുന്നു.
He said a testimony.
ഒരു സാക്ഷ്യം പറഞ്ഞു.
उन्होंने कहा उनका जो पहले का समयों में
ആ പുള്ളിയുടെ പഴയ കാലങ്ങളിൽ
उसी सिनेमा थिएटर के बाहर
അതേ സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ
he used to sell tea.
वो ചായ बेचते थे.
हाँ, उसी थिएटर के बाहर वो चाय बेचते था।
അതേ തിയേറ്ററിന്റെ മുന്നിൽ ആ വ്യക്തി ചായ വിൽക്കുമായിരുന്നു.
आज परमेश्वर का दास है, उसी थिएटर रेंट करके आराधना करने के लिए प्रभु ने मदद किया।
ഇന്ന് ദൈവത്തിന്റെ ദാസനായി മാറി. അതേ തിയേറ്റർ വാടകയ്ക്കെടുത്ത് ആരാധന നടത്തുവാൻ ദൈവം സഹായിച്ചു.
और उन्होंने कहा चाय वाला बोलेगा तो उतना छोटा काम नहीं है।
എന്നിട്ട് ആ പുള്ളി പറഞ്ഞു, ആ ചായ വിൽക്കുന്ന ചെറിയ കാര്യമൊന്നുമല്ല.
मेरे बगल में सुनील बैठ रहा था, शायद सुनील सुना होगा, मैंने बताया चाय वाला तो प्रधानमंत्री भी बन सकते, तो
എൻ്റെ അടുത്ത് സുനിൽ ബ്രദർ ഇരിപ്പുണ്ടായിരുന്നു. സുനിൽ ബ്രദർ കേട്ട് കാണും ഞാൻ പറഞ്ഞു, ചായ വിൽക്കുന്ന ആൾ പ്രധാനമന്ത്രി ആകാമെങ്കിൽ
चाय वाला क्यों पास्टर बन नहीं सकते?
ചായ വിൽക്കുന്ന ആൾക്കാർ പാസ്റ്റർ എന്തുകൊണ്ടായിക്കൂടാ?
तालियां बजाकर प्रभु को धन्यवाद दे दीजिए।
കരങ്ങളെ കൊട്ടി നമുക്ക് അവനെ സ്തുതിക്കാം. ഹല്ലേലൂയ.
हालेलुया।
അപ്പോൾ എല്ലാവരും ആ വീഡിയോ ക്ലിപ്പ് കണ്ടല്ലോ. സംഭവിച്ചത് ഇതാണ്. ഇന്നലെ ഞങ്ങളുടെ ബോംബെ താനെയിൽ ഒരു സിനിമാ തിയേറ്ററിൽ വെച്ചൊരു ആരാധന നടന്നു. ആരാധന എന്ന് പറയുമ്പോൾ ഇന്റർനാഷണലി കോർഡിനേറ്റ് ചെയ്യപ്പെട്ട ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും അതേ സമയത്ത് ഒരേ സമയത്ത് നടന്ന ഒരു വർഷിപ്പിൻ്റെ ബോംബെയിലെ ഭാഗം അതാണ് ഞങ്ങൾ അറ്റൻഡ് ചെയ്തത്. ബോംബെയിലെ വളരെ പ്രസിദ്ധനാകുന്ന ഹിന്ദി പാട്ടുകാരൻ തങ്കസെൽവം, ഹിന്ദി പാട്ടുകാരനാണെങ്കിലും നമ്മുടെ സൗത്ത് ഇന്ത്യനാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ദൈവത്തിലാണ്. അദ്ദേഹമൊക്കെയാണ് ആ മീറ്റിംഗ് കോർഡിനേറ്റ് ചെയ്തത്. നല്ല മീറ്റിംഗ് ആയിരുന്നു. നമ്മുടെ ചർച്ചിൻ്റെ വർഷിപ്പ് ടീമാണ് അവിടെ വർഷിപ്പ് ലീഡ് ചെയ്തത്. നിങ്ങൾ കാണുന്ന ആ സീനൊക്കെ ആ ഒരു തിയേറ്ററിൽ നിന്നുള്ള സീനാണ്. നമ്മുടെ ചർച്ചിൻ്റെ വർഷിപ്പ് ടീമാണ് വർഷിപ്പ് ലീഡ് ചെയ്യുന്നത്. വളരെ നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു. സിനിമാ തിയേറ്ററുകൾ ആരാധനാലയങ്ങളായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കേരളത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിലുണ്ടാകുന്ന വളരെ ദാരുണമാകുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ സിനിമയ്ക്ക് അതിനകത്തുള്ള ഒരു റോള് അതിനെക്കുറിച്ചൊക്കെ ചെയ്ത വീഡിയോകളിൽ പലപ്പോഴും സംസാരിച്ചിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സിനിമാ ഫീൽഡിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നൊക്കെ ചില പ്രസ്താവനകൾ കാണുവാനിടയായി തീർന്നു. അവരെല്ലാം സിനിമ കേരളത്തിലെ ജനജീവിതത്തെ മാറ്റി സാമൂഹികമാകുന്ന പല തിന്മകളെയും പ്രോത്സാഹിപ്പിച്ചു എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അത് വളരെ ക്രിയാത്മകവുമാണ്. അത് പോസിറ്റീവായിട്ടുള്ളൊരു വ്യത്യാസമാണ്. കണ്ട ചില കാര്യങ്ങൾ പറയാം. പ്രേംകുമാർ എന്ന് പറയുന്ന സിനിമാ നടൻ, അദ്ദേഹം ഒരു വിശ്വാസിയാണെന്ന് പലർക്കും അറിയാമല്ലോ. അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, സിനിമകൾ എങ്ങനെയാണ് തിന്മകൾ സമൂഹത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, താൻ എന്തുകൊണ്ടാണ് സീരിയലുകളിൽ വലിയ മുഖം കാണിക്കാത്തതെന്ന് താൻ പറയുവാനിടയായി തീർന്നു. ഇതൊക്കെ കേരളത്തിൻ്റെ സമൂഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു, താളപ്പിഴകൾ വരുത്തുവാൻ കാരണമായിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രസ്താവന നടത്തി. അതിനുശേഷം സുരേഷ് ഗോപി, അദ്ദേഹം MP കൂടിയാണ്, ഭരണത്തിലിരിക്കുന്ന ആളാണ്. അദ്ദേഹവും ഏകദേശം ഇതേ അർത്ഥം വരുന്ന ചില പ്രസ്താവനകൾ നടത്തി. സിനിമകൾ തെറ്റായി സ്വാധീനിക്കുന്നു എന്ന പ്രസ്താവന നടത്തി. പിന്നെ നമ്മുടെ മനോജ് എബ്രഹാം, പോലീസ് മേധാവി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. മുഖ്യമന്ത്രി സിനിമാ ഫീൽഡിലുള്ളവരുമായി വിളിച്ച് ചർച്ച നടത്തുവാനിരിക്കുകയാണ്, കാരണം തെറ്റായ സന്ദേശങ്ങൾ നടത്തുന്ന സിനിമകൾ കൊണ്ടുവരുവാൻ പാടില്ല എന്ന തരത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള മനോജ് എബ്രഹാം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കാണുവാനിടയായിത്തീർന്നു. മോഹൻലാലിൻ്റെ ഒരു പ്രസ്താവന കണ്ടു, അതായത് ഡ്രഗ് ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ഒരു പ്രസ്താവന കണ്ടു. അങ്ങനെ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഞാൻ പാഠഭേദത്തിൽ പറഞ്ഞതുപോലെ ഒന്ന് ചത്താൽ ഒന്നിന് വളമാകുമെന്ന് പറഞ്ഞതുപോലെ കേരളത്തിൽ അല്പസമയത്തെങ്കിലും ഇങ്ങനെയുള്ള ചില വിചാരങ്ങൾ, വീണ്ടു വിചാരങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണ്. സിനിമാക്കാർ സംസാരിക്കുന്നു, അവർ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ നല്ലതാണ്. ഇനിയുമെങ്കിലും ഇങ്ങനെ തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രങ്ങൾ കൊണ്ടുവരികയില്ല. മോഹൻലാലിൻ്റെയൊക്കെ ചില ചിത്രങ്ങളുടെ പേര് തന്നെ ലൂസിഫർ എന്നൊക്കെയായിരുന്നു. അകത്തെ കഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തിയേറ്ററിൽ സിനിമ കാണാൻ ഇന്നുവരെ കയറിയിട്ടില്ല. ഇന്നലെയും കയറിയത് ആരാധനയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ആ സിനിമയുടെ അകത്തെ കഥയൊന്നും എനിക്കറിയില്ല. പക്ഷേ തെറ്റായ പേരുകൾ, തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കും. ഞാൻ വിശ്വസിക്കുകയാണ് ഇവരുടെയൊക്കെ പ്രസ്താവനകൾ വാക്കുകളിൽ ഒതുങ്ങുകയില്ല. ഈ പ്രസ്താവനകൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ കേരളത്തിലെ കലാ സാംസ്കാരിക മേഖലകളെയൊക്കെ മാറ്റത്തിന് കാരണമായി തീരും. കേരളം നന്നാവുമെന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ ബോംബെയിലെ സിനിമാ തിയേറ്ററുകൾ മാത്രമല്ല, കേരളത്തിലെ തിയേറ്ററുകളും പ്രാർത്ഥനകൾക്കായി തുറക്കും. അങ്ങനെ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.